നമസ്കാരം. വരുന്ന സെപ്റ്റംബർ 17-ാം തീയതി പ്രധാനമന്ത്രി narendramodi 75-ാം പിറന്നാൾ ആഘോഷിക്കാനിരിക്കെ വലിയൊരു മുന്നറിയിപ്പുമായിട്ട് മുതിർന്ന BJP നേതാവും അതോടൊപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രിയുമായ സുബ്രഹ്മണ്യൻ സ്വാമി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കുറച്ച് നാളുകളായിട്ട് മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ കണ്ണിലെ വലിയൊരു കരടാണ് പ്രധാനമന്ത്രി narendramodi. മോദിക്കെതിരെ നിരന്തര വിമർശനങ്ങൾ ഉയർത്തുക സ്വാമിയുടെ ഒരു പതിവാണ്. ഇപ്പോഴിതാ മോദിയുടെ 74-ാം പിറന്നാളിന് മുന്നോടിയായിട്ട് വീണ്ടും പ്രധാനമന്ത്രിയെ വലിയ രീതിയിൽ കടന്നാക്രമിച്ചിരിക്കുകയാണ് സുബ്രഹ്മണ്യൻ സ്വാമി. ഈ വരുന്ന സെപ്റ്റംബർ 17-ാം തീയതി 75-ാം വയസ്സിലേക്ക് കടക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodi ഒരു വിരമിക്കലിന് തയ്യാറെടുക്കുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
Please subscribe our channel.
അങ്ങനെ ഒരു മുന്നറിയിപ്പുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് BJPയുടെ നേതാവും അതോടൊപ്പം തന്നെ RSSുമായിട്ട് വളരെ അടുത്ത ബന്ധവുമുള്ള ബുദ്ധിജീവിയുമായിട്ടുള്ള സുബ്രഹ്മണ്യൻ സ്വാമി. സുബ്രഹ്മണ്യൻ സ്വാമി കഴിഞ്ഞ ദിവസം എക്സിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്, ഈ വരുന്ന സെപ്റ്റംബർ 17-ന് 75-ാം വയസ്സിലേക്ക് കടക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodi RSS പ്രചാരകരുടെ സംസ്കാരത്തിന് അനുസരിച്ച് വിരമിക്കാനായിട്ട് തയ്യാറായില്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റു മാർഗങ്ങളിലൂടെ തൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ പ്രധാനമന്ത്രി പദവി നഷ്ടമാകുമെന്നാണ്. അതായത് വളരെ വ്യക്തമായ ഒരു മുന്നറിയിപ്പ് RSS Subramanian സ്വാമിയിലൂടെ ഇപ്പോൾ നരേന്ദ്രമോദിക്ക് നൽകുകയാണ്. narendramodi തന്നെ 2013-14 കാലഘട്ടത്തിൽ BJPയുടെ ഏറ്റവും ശക്തനായ വലിയ നേതാവായിട്ട് വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ കൊണ്ടുവന്ന ഒരു നിബന്ധനയാണ് ഈ 75-ാം വയസ്സിൻ്റെ വിരമിക്കൽ എന്ന് പറയുന്നത്. ഈ 75 വയസ്സ് തികയുന്ന BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ മാർഗദർശൻ മണ്ഡൽ എന്നൊരു സമിതിയിലേക്ക് ചുരുങ്ങണമെന്നും അതോടൊപ്പം തന്നെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കണമെന്നുള്ള ഒരു നിബന്ധന narendramodi തന്നെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ആദ്യം മാർഗദർശൻ മണ്ഡൽ എന്ന ആ സമിതിയിലേക്ക് narendramodi പറഞ്ഞയക്കുന്ന നേതാവ് അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനീയനും അതോടൊപ്പം തന്നെ BJPയുടെ സ്ഥാപക നേതാവുമായിട്ടുള്ള LK അദ്വാനിയായിരുന്നു. തുടർന്ന് പിന്നീട് മുരളി മനോഹർ ജോഷിയെ പോലെയുള്ള പ്രധാനപ്പെട്ട BJP നേതാക്കളെ ആ ഒരു സമിതിയിലേക്ക് ചുരുക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു. അതുവഴി തൻ്റെ അധികാരം ഉപയോഗിച്ച് BJPയുടെ അധികാരം മുഴുവൻ തന്നിലേക്ക് കേന്ദ്രീകരിക്കാനും നരേന്ദ്രമോദിക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് LK അദ്വാനിയെ പറഞ്ഞയച്ച അതേ വഴികളിലൂടെ തന്നെ വീണ്ടും നടക്കാനായിട്ട് മോദിയും ഇപ്പോൾ സ്വയം പ്രേരിതനാവുകയാണ്. അതിനുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ RSS Subramanian സ്വാമിയിലൂടെ നൽകിയിരിക്കുന്നത്. ഇത് വളരെ വ്യക്തമാണ്. നരേന്ദ്രമോദിയുടെ വിമർശകനായ BJP നേതാവ് എന്ന നിലയിൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് സുബ്രഹ്മണ്യൻ സ്വാമി.
ആ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഏറ്റവും പുതിയ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും മുൻപ്, അതായത് അരവിന്ദ് കേജ്രിവാൾ നടത്തിയ ഒരു മുന്നറിയിപ്പുമായിട്ട് നമ്മളിത് ചേർത്ത് വായിക്കുകയാണെങ്കിൽ പോലും അത് വ്യക്തമാണ്. കാരണം ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കേജ്രിവാൾ എന്നൊരു മുന്നറിയിപ്പ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. അത് മറ്റൊന്നുമല്ലായിരുന്നു, ഈ വരുന്ന സെപ്റ്റംബറിൽ 75 വയസ്സ് തികയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodi വിരമിക്കാൻ പോവുകയാണ് എന്നാണ് ആ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് തേടുന്നത് തനിക്ക് വേണ്ടിയല്ല, മറിച്ച് പകരം തൻ്റെ പിൻഗാമിയായിട്ടുള്ള amitshaയ്ക്ക് വേണ്ടിയാണ് എന്നായിരുന്നു അന്ന് അരവിന്ദ് കേജ്രിവാൾ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ സുബ്രഹ്മണ്യൻ സ്വാമിയും ഉപയോഗിച്ചിരിക്കുന്നത്. അന്ന് അരവിന്ദ് കേജ്രിവാൾ പറഞ്ഞിരുന്നു, LK അദ്വാനിയെയും അതുപോലെ തന്നെ മുരളി മനോഹർ ജോഷിയെയും ഉമാഭാരതിയെയും പോലെയുള്ള BJP നേതാക്കളെ എങ്ങനെയാണോ narendramodi വെട്ടിയൊതുക്കിയത്, അവരെ എങ്ങനെയാണോ narendramodi സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തിയത്, അതേ രീതിയിൽ narendramodiക്കും ഇപ്പോൾ പുറത്തേക്കുള്ള ഒരു വഴി തെളിഞ്ഞു വരികയാണ്. narendramodi കുറച്ച് നാളുകളായിട്ട് പ്രത്യേകിച്ച് പരസ്യ പ്രചരണങ്ങളോ അല്ലെങ്കിൽ പ്രതികരണങ്ങളോ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പ്രചാരണങ്ങളോ ഒന്നും തന്നെ നടത്തുന്നില്ല എന്നതും ഇതിലൂടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തിനേറെ പറയണം, പ്രതിപക്ഷ നേതാവായിട്ടുള്ള rahul gandhi ലോക്സഭയിൽ പ്രസംഗിക്കുന്ന വേളയിൽ പോലും അത് കേൾക്കുവാനോ മറുപടി പറയാനോ പോലും അവിടെ എത്താൻ narendramodi ഇപ്പോൾ തയ്യാറാകുന്നില്ല. കാരണം പണ്ട് narendramodi parliament ഇൽ കടന്നു വരുമ്പോൾ മോദിക്ക് ജൈവിളികൾ ഉച്ചത്തിൽ ഉയർന്നിരുന്ന parliament ഇൽ ഇപ്പോൾ അത്തരം വിളികളൊന്നും തന്നെ ഉയരുന്നില്ല എന്നതും BJPയിലെ ഈ ഒരു അധികാര സമവാക്യങ്ങൾ മാറുന്നു എന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ്. സുബ്രഹ്മണ്യൻ സ്വാമി എക്സിൽ പങ്കുവച്ച കുറിപ്പ്, ആ കുറിപ്പ് ഒരിക്കൽ കൂടി നമുക്കൊന്ന് ശ്രദ്ധയോടെ വായിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത് ഇങ്ങനെയാണ്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
If Modi does not, as committed to RSS Pracharak Sanskar, announce his retiring to Margdarshan Mandal after his 75th year birthday on September 17th, then he will lose his PM chair by other methods.
അതായത് വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യം ഇതാണ്, RSS പ്രചാരകന്റെ സംസ്കാരത്തോടെ പ്രതിബദ്ധതയുള്ള narendramodi RSS നേതൃത്വത്തെ അനുസരിച്ച് മാർഗദർശൻ മണ്ഡൽ എന്നതിലേക്ക് റിട്ടയർ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിരമിക്കലിനായിട്ട് narendramodi തയ്യാറായില്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ ആണെങ്കിലും അദ്ദേഹത്തിന് ഈ ഒരു പ്രധാനമന്ത്രി പദവി അല്ലെങ്കിൽ പ്രധാനമന്ത്രി കസേര നഷ്ടപ്പെടുമെന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമി ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ ഒരു congress നേതാവോ അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതിപക്ഷ കക്ഷികളുടെ നേതാവോ ആയിരുന്നു ഈ വാക്കുകൾ ഉദ്ധരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള വാക്കുകൾ പ്രയോഗിച്ചിരുന്നെങ്കിൽ, ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ അയാൾ ഇതിനോടകം തന്നെ അറസ്റ്റിലായേനെ. പക്ഷേ സുബ്രഹ്മണ്യൻ സ്വാമി വളരെ സ്വതന്ത്രനായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുവെന്നുണ്ടെങ്കിൽ അതത്ര വലിയ രീതിയിലുള്ള ഒരു പിന്തുണ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും RSSൽ നിന്നും ലഭിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. കാരണം മുൻപും ഇതുപോലെ സ്വാമി വിമർശിച്ചിട്ടുണ്ട്. സുബ്രഹ്മണ്യൻ സ്വാമി narendramodiയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം മുൻപൊരിക്കൽ പറഞ്ഞൊരു കാര്യം, GDP വളർച്ചയെക്കുറിച്ചുള്ള narendramodiയുടെ എല്ലാ അവകാശവാദങ്ങളും അത് പൊള്ളയാണ് എന്നാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ അതിർത്തിയായിട്ടുള്ള ലഡാക്കിലേക്ക് ചൈന കടന്നു കയറിയ ഘട്ടത്തിലും ഇന്ത്യയുടെ ഭാരതമാതാവിനെ narendramodi ഒറ്റിക്കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു BJP നേതാവാണ് സുബ്രഹ്മണ്യൻ സ്വാമി. അപ്പോൾ ഇത്രയധികം വിമർശനങ്ങൾ സുബ്രഹ്മണ്യൻ സ്വാമി narendramodiക്ക് നേരെ ഇപ്പോൾ പരസ്യമായി നടത്തിയിട്ടും ഒരു കൂസലുമില്ലാതെ പൊതുമണ്ഡലത്തിൽ വളരെ സുഖമായിരിക്കുന്ന സുബ്രഹ്മണ്യൻ സ്വാമിയാണ് ഇപ്പോൾ ഈ ഒരു അടുത്ത മുന്നറിയിപ്പുമായിട്ട് രംഗത്ത് വരുന്നത്. ഇതും വളരെ ശ്രദ്ധേയമാണ്. കാരണം നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അരവിന്ദ് കെജ്രിവാൾ നൽകിയിരുന്ന മുന്നറിയിപ്പിലേക്ക് ഈ കാര്യങ്ങളും എത്തുകയാണ് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണിത്. അരവിന്ദ് കെജ്രിവാളിന്റെയും അതോടൊപ്പം തന്നെ സുബ്രഹ്മണ്യൻ സ്വാമിയുടെയും ഈ മുന്നറിയിപ്പുകളുമായിട്ട് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ചില പ്രധാനപ്പെട്ട വാർത്തകൾ അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ തന്നെ പുറത്തു വന്നിരുന്നു. അത് പ്രധാനമായിട്ടും RSSും BJPയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചായിരുന്നു. അത് മറ്റൊന്നുമല്ല, BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda പറഞ്ഞത് ഞങ്ങൾക്കിനി RSSന്റെ സഹായം ആവശ്യമില്ല എന്നായിരുന്നു. കാരണം ഞങ്ങൾ BJP ഇപ്പോൾ സ്വയം പര്യാപ്തരായി കഴിഞ്ഞു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ പ്രസ്താവന. ഇതേപോലെ തന്നെയുള്ള മറ്റൊരു വാർത്തയും പുറത്തു വന്നിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ BJPയും RSSും തമ്മിൽ അകലുകയാണെന്ന്. അത്തരത്തിൽ ഈ രണ്ട് പ്രസ്താവനകളും അല്ലെങ്കിൽ ഈ രണ്ട് വാർത്തകളും ശരിവെക്കുന്നതായിരുന്നു ഉത്തർപ്രദേശിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം. ഉത്തർപ്രദേശിൽ BJPക്ക് കാലിടറി, RSS കാലുവാരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം 2019 ഒറ്റയ്ക്ക് 62 സീറ്റ് നേടിയ BJPക്ക് ഇത്തവണ സഖ്യകക്ഷികളുടെ എല്ലാം തന്നെ സീറ്റുകളും ചേർക്കുമ്പോൾ പോലും 36 സീറ്റ് മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതേസമയം ഇന്ത്യ സഖ്യം 43 സീറ്റിലാണ് ഉത്തർപ്രദേശിൽ വിജയിച്ചത് എന്നതും ഇവിടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തുതന്നെ ആയാലും narendramodi ഒരു വിരമിക്കലിനായിട്ട് ഒരുങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ എങ്ങുമെങ്ങും ഇപ്പോൾ പ്രചരിക്കുമ്പോൾ BJP നേതൃത്വവും ഇപ്പോൾ അങ്കലാപ്പിലാണ്. കാരണം വ്യക്തിപ്രഭാവം കൊണ്ടും അതോടൊപ്പം തന്നെ അധികാരം കൊണ്ടും ഇനി narendramodi എന്ന BJPയുടെ നേതാവ് മാറി നിന്നാൽ ഒരു വലിയ അധികാര വടംവലിക്ക് BJP സാക്ഷ്യം വഹിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം BJPയിൽ ഇതിനോടകം തന്നെ അധികാര വടംവലികൾ തുടങ്ങിക്കഴിഞ്ഞു. BJPയിൽ ഇപ്പോൾ പുതിയ അധികാര കേന്ദ്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. ആ അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള അധികാര വടംവലിക്കായിരിക്കും ഇനി BJP ഒരുപക്ഷെ സാക്ഷ്യം വഹിക്കുക എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും സുബ്രഹ്മണ്യൻ സ്വാമി narendramodiക്ക് ഒരു വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ഈ വരുന്ന സെപ്റ്റംബർ 17-ാം തീയതി 75-ാം വയസ്സിലേക്ക് കടക്കുന്ന narendramodi RSS പ്രചാരകരുടെ സംസ്കാരത്തിനനുസരിച്ച് വിരമിച്ചില്ലെങ്കിൽ, റിട്ടയർ ചെയ്തില്ലെങ്കിൽ, മാറി നിന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റു മാർഗങ്ങളിലൂടെ തൻ്റെ സ്ഥാനം നഷ്ടമാകുമെന്ന് മുന്നറിയിപ്പ്. അതും അരവിന്ദ് കേജ്രിവാൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകിയ മുന്നറിയിപ്പ് ഇപ്പോൾ RSSന്റെ പിന്തുണയോടുകൂടി മോദിക്ക് നൽകുകയാണ് സുബ്രഹ്മണ്യൻ സ്വാമി എന്ന BJPയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.